മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഉംറ നിർവഹിക്കാൻ വേണ്ടി ചെല്ലുക. നല്ല തിരക്കുള്ള സമയം, മക്കയിൽ പോയ ആളുകൾക്ക് അറിയാൻ പറ്റും, നല്ല തിരക്കുള്ള സമയത്ത് ഒരാൾക്ക് ഒറ്റക്ക് തന്നെ തവാഫ് ചെയ്യുക എന്നുള്ളത് പ്രയാസം. ആ സമയത്ത് ഒരു മനുഷ്യൻ തൻ്റെ ഉമ്മയെ തൻ്റെ തോളിലിരുത്തിക്കൊണ്ട് ഉമ്മയുടെ രണ്ട് കൈയും പിടിച്ചുകൊണ്ട് ഉമ്മയെ തവാഫ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു ആ തിരക്കേറിയ സ്ഥലത്ത് വെച്ച്. ഇത് കണ്ടപ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഏറെ അത്ഭുതം തോന്നി. എന്താ ഈ മനുഷ്യൻ ഇങ്ങനെ പോണേ? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അയാളുടെ പിന്നാലെ നടന്നു. അയാൾ തവാഫൊക്കെ ചെയ്തിട്ട് ഒരു ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് നടന്നു ചെന്നു. എന്നിട്ട് തൻ്റെ ഉമ്മയെ അവിടെ ഇരുത്തി. ഉമ്മയെ അവിടെ ഇരുത്തി ഉമ്മാന്റെ കാലിൻ്റെ ഭാഗത്ത് വന്നിട്ട് ഉമ്മാന്റെ കാല് പിടിച്ചിട്ട് ചോദിക്കുക, ഉമ്മ, ഞാൻ നിങ്ങളോടുള്ള ബാധ്യത നിറവേറ്റണില്ലേ ഉമ്മ? ഞങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണില്ലേ ഉമ്മ? ആ സമയത്ത് ആ സമയത്ത് പിന്നിൽ നിന്നുകൊണ്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാ, വല്ലാഹി അല്ലാഹുവാണ് സത്യം, നിന്റെ ഉമ്മ നിന്നോട് ചെയ്തതിന്റെ ഒരംശം പോലുമായിട്ടില്ല. സ്വന്തം ഉമ്മയെ തോളിലിരുത്തിക്കൊണ്ട് ഏറെ പ്രയാസപ്പെട്ടുകൊണ്ട് തവാഫ് ചെയ്ത മനുഷ്യനോടാ പറയണത്. എന്നിട്ടാണ് മാസത്തിൽ ഞാൻ ആയിരം തരുന്നില്ലേ, നിങ്ങളെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാക്കുന്നില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഉമ്മയുടെയും വാപ്പയുടെയും പ്രാർത്ഥനയെങ്കിലും നമുക്കുണ്ടാകും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി കാണി. നമ്മുടെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ പ്രാർത്ഥന നമ്മളൊക്കെ ചരിത്രം കേട്ടിട്ടുണ്ടാകും. ഇമാം ബുഖാരിയെ കുറിച്ച് അറിയാത്തവരല്ലല്ലോ നമ്മൾ, ഇമാം ബുഖാരിയെ കുറിച്ച് കേൾക്കാത്തവരല്ലല്ലോ നമ്മൾ. ഇമാം ബുഖാരിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാ. അദ്ദേഹത്തിന്റെ ഉമ്മയുടെ പ്രാർത്ഥന നിമിത്തമാണ് അദ്ദേഹത്തിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയത് എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാലോചിച്ച് നോക്കി പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് ഉമ്മാനോട് നമ്മൾ പറഞ്ഞു, ഉമ്മ ഞാൻ പോവുകയാണ്. നമ്മൾ ളുഹൂർ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഉമ്മ ചിലപ്പോൾ മുസല്ലയിലായിരിക്കും. പ്രിയപ്പെട്ട സഹോദരൻ, ഒന്ന് ആലോചിച്ച് നോക്കുക. ആ മുസല്ലയിൽ ഇരുന്നിട്ട് രണ്ട് കൈയും നീട്ടിക്കൊണ്ട് നമ്മളമ്മ പറഞ്ഞിട്ടുണ്ടാകും, റബ്ബേ, എൻ്റെ മോന് നല്ലൊരു കാര്യത്തിന് വേണ്ടി പോവുക, എൻ്റെ മോന് നീ സ്വർഗം കൊടുക്കണേ നാഥ, എൻ്റെ മോന് നീ അവൻ്റെ പ്രയാസങ്ങളൊക്കെ ഒന്ന് എളുപ്പാക്കി കൊടുക്കണേ നാഥ എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ഉമ്മയുടെ ഒരു പ്രാർത്ഥന നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. അതോ നമ്മളൊക്കെ നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി സമയം നീക്കി വെക്കുമ്പോ തൊട്ടപ്പുറത്തെ റൂമിൽ നമ്മുടെ ഉമ്മയുടെ കണ്ണുനീര് വീണ ആ ഒരു കിടക്കയായിരിക്കും ഉണ്ടാവുക. നമ്മളൊന്ന് സ്വയം വിലയിരുത്തണം. കുറച്ചൊക്കെ വലുതായി ഞാനാണ് വീട് നോക്കുന്നത് എന്നൊക്കെ എത്തുമ്പോൾ പിന്നെ എല്ലാം എൻ്റെ കൺട്രോളിലാവണം, എൻ്റെ തീരുമാനമനുസരിച്ചാവണം, ഞാൻ തീരുമാനിച്ചത് ഇവിടെ നടക്കാൻ പാടുള്ളൂ എന്ന് യുവാവായിരിക്കുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പിലിരിക്കുന്ന നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോ ഇല്ല ഇല്ല, ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും കാലിനടിയിലാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥാനങ്ങളുമുള്ളത്.
ഒരു ചരിത്രത്തിൽ, സലഫുകളുടെ ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും, മഹാനായ മഹദിയായ ആയിഷ റളിയല്ലാഹുവിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം ഇടക്കിടക്ക് അദ്ദേഹത്തിന്റെ ഉമ്മ കിടക്കുന്ന റൂമിന്റെ ഭാഗത്തേക്ക് ചെല്ലുമായിരുന്നു എന്നാ. ഉമ്മ കിടക്കുന്ന ഭാഗത്തേക്ക് ചെല്ലും, എന്നിട്ട് ഉമ്മാനോടൊന്ന് ഇരിക്കാൻ വേണ്ടി പറയും. ഉമ്മ ഇരിക്കുമ്പോ ഈ മനുഷ്യൻ അവിടെ താഴെ കിടക്കും, നിലത്ത് കിടക്കും. എന്നിട്ട് ഉമ്മാന്റെ കാലെടുത്തുകൊണ്ട് ആ മനുഷ്യന്റെ കവിളത്തിങ്ങനെ വെക്കുന്ന. ഉമ്മ കാലെടുത്ത് മാറ്റുമ്പോ ഉമ്മ അങ്ങട് ഇവിടെ വെക്കും, എൻ്റെ മുഖത്ത് നിങ്ങൾ കാല് വെക്കുമ്മ, കാരണം ഞാനൊന്ന് ബോധ്യപ്പെടട്ടെ, എൻ്റെ ഉമ്മയോളം വലുതാവാൻ എനിക്ക് സാധിച്ചിട്ടില്ല, എൻ്റെ ഉമ്മയുടെ അടിയിൽ തന്നെയാണ് ഞാനുള്ളത്. ഒന്നാലോചിച്ച് നോക്കി, അത്രത്തോളം മാതാപിതാക്കൾക്ക് പരിഗണന കൊടുത്തിരുന്ന നമ്മുടെ മുൻഗാമികളെവിടെ, നമ്മളെവിടെ? നമ്മളൊക്കെ എന്താ നമ്മുടെ ഉമ്മയോട് ഉപ്പയോട് പറഞ്ഞിട്ടില്ല? ഒന്നാലോചിച്ച് നോക്കി പ്രിയപ്പെട്ടവർ, ഈ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഉമ്മ മരണപ്പെട്ടു പോയാൽ, നമ്മുടെ വാപ്പ മരണപ്പെട്ടു പോയാൽ, അവരോട് ഏതെങ്കിലും വിധത്തിലുള്ള പിണക്കത്തിലാണ് നമ്മുടെ മരണമെങ്കിൽ അവര് മരിച്ചാലും നമ്മൾ മരിച്ചാലും നമ്മൾ നരകത്തിലാ. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അത്? അവരുടെ പൊരുത്തല്ലാതെ സ്വർഗത്തിലെത്താൻ നമുക്ക് കഴിയൂല. റിളർ റബ്ബു ഫീ റിളൽ വാലിദൈൻ വസഖ്തു റബ്ബി ഫീ സഖ്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹിന്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹിന്റെ കോപം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ പോകുമ്പോ, നമ്മളെ വരുന്ന സമയത്ത് നമ്മളെ എല്ലാ അർത്ഥത്തിലും സലാം പറഞ്ഞുകൊണ്ട് പറഞ്ഞയച്ച നമ്മുടെ ഉമ്മ, നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ കാണുന്നത് നമ്മുടെ വീടിന്റെ മുറ്റത്തിങ്ങനെ ആളുകൾ കൂടിയതാണ്. നമ്മുടെ മൊബൈലുകളിലേക്ക് കുറേ കോളുകൾ വന്നിരുന്നു. നമ്മൾ തിരിച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു, വേഗം വീട്ടിലേക്ക് വാ. വീട്ടിലേക്ക് നമ്മൾ ചെന്നു. നമ്മൾ കണ്ണ് കാണുന്നത് എന്താ? നമ്മുടെ വീടിന്റെ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ആളുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്, നമ്മളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഉമ്മാക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നതാ, കേൾക്കാൻ നമുക്ക് സാധിക്കണില്ല. നമ്മൾ വേഗം നമ്മുടെ വീടിനുള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഉമ്മയുടെ ശരീരം നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് കിടത്തിയിട്ടുണ്ട്. ഒരു വെളുത്ത നിറത്തിൽ ഒരു പുതപ്പ് പുതച്ചുകൊണ്ട് ആരൊക്കെയോ അപ്പുറത്തിരിക്കുന്നുണ്ട്. ആ ഉമ്മയുടെ അടുത്ത ആളുകൾ ഇരിക്കുന്നുണ്ട്. നമ്മളെ കണ്ട ഉടനെ നമ്മുടെ ജ്യേഷ്ഠൻ, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബക്കാർ വന്ന് നമ്മളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ പോയടാ എന്നുള്ള ആ ഒരു വാർത്ത ഒന്ന് ആലോചിച്ച് നോക്കി കാണി. പിന്നെ തിരിച്ചു കിട്ടുമോ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉമ്മയെ? ഇന്നലെ ഉമ്മയോട് ചൂടായിട്ടുണ്ടെങ്കിൽ, ഇന്നലെ വാപ്പനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴാ നമ്മൾ ഇനി പൊരുത്തപ്പെടിക്കുക? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഉമ്മയോടും വാപ്പയോടുമുള്ള എല്ലാ അർത്ഥത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ നന്നാക്കേണ്ടതുണ്ട്.